വാഹനലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് തത്സമയം ലഭിക്കാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും.
നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പുതു തലമുറ വാഗണറിൻ്റെ hatchback ഇൻ്റെ CNG വകഭേദം പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വാഹനം രണ്ട് മോഡലുകളിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. LXI അതുപോലെ തന്നെ LXI optional എന്നീ രണ്ട് വകഭേദങ്ങളിലാണ് നമുക്ക് ഈ ഒരു CNG പതിപ്പ് ലഭ്യമാവുക. ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ അല്പം ചില കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ പെട്രോൾ വേരിയൻറ്റിന് ശേഷം പുതിയ വാഗണറിൻ്റെ CNG പതിപ്പ് ഇന്ത്യൻ വിപണിയിൽ എത്തിയിട്ടുണ്ട്. CNG എന്ന് പറയുമ്പോൾ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. ഇത് നമ്മൾ പെട്രോൾ അല്ലാതെ നമ്മൾ ഗ്യാസിന് വാഹനം ഓടുന്ന ഒരു സംവിധാനമാണ് CNG. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്നിരുന്നാലും പുതിയ വാഗണർ ആറിൻ്റെ CNG വകഭേദങ്ങളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വേരിയൻറ്റ് നമുക്ക് LXI അതുപോലെ തന്നെ LXI optional എന്ന് പറയുന്ന ഏറ്റവും ബേസ് മോഡലായിട്ടുള്ള രണ്ട് വേരിയൻറ്റിലാണ് കമ്പനി CNG സംവിധാനം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനത്തിന് 4,84,000 രൂപ മുതൽ 4,89,000 രൂപ വരെയാണ് ഡൽഹി എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നത്. നമ്മൾ റെഗുലർ പെട്രോൾ വേരിയൻറ്റിനേക്കാൾ ഏകദേശം 65,000 രൂപയോളാണ് ഈ ഒരു വാഹനത്തിന് കൂടുതലായിട്ട് വരുന്നത്. ഏകദേശം മറ്റൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോൾ വാഹനത്തിന് പെട്രോൾ വേരിയൻറ്റിന് ഈ പുതിയ വാഗണർ പെട്രോൾ വേരിയൻറ്റിന് 22.5 കിലോമീറ്ററാണ് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും ഈ CNGക്ക് ഏകദേശം 33.54 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. ഏകദേശം 11 കിലോമീറ്ററുകളോളം പെട്രോളിനേക്കാളും CNGക്ക് മൈലേജ് കൂടുതലാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏകദേശം CNGക്ക് നമുക്ക് പെട്രോളിനേക്കാളും പ്രൈസും നമുക്ക് താരതമ്യേന കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ വാഗണർ ആറിൽ ഏറ്റവും എൻട്രി ലെവലായിട്ടുള്ള രണ്ട് മോഡലുകളാണ് LXIയും അതുപോലെ തന്നെ LXI ഓപ്ഷണലും എന്നുള്ളത്. ഇതിൽ എന്തൊക്കെ ഓപ്ഷനുകളാണ് നമുക്ക് കമ്പനി ഈ ഒരു LXIയിൽ നമുക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ നമുക്ക് കമ്പനി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 13 ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് നമുക്കിതിൽ തന്നിട്ടുള്ളത്. മാനുവൽ AC, അതുപോലെ തന്നെ 12 വോൾട്ട് Charging socket, ABS, EBD, reverse parking sensor ഉണ്ട്. നമ്മൾ വാഹനം ബാക്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ നമുക്കിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് അലോട്ട്മെൻറ്റ് സിസ്റ്റം, നമ്മൾ നിശ്ചിത സ്പീഡ് കഴിഞ്ഞാൽ ഒരു അലാറം അടിക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയൊരു അലാറം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ലോക്കിംഗ് ഇതിലുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ കമ്പനി ഓൾറെഡി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഏകദേശം ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ബേസ് മോഡൽ LXI എന്ന് പറയുന്ന ബേസ് മോഡൽ തന്നെ വാഗണർ ആറിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനം നമുക്ക് CNG വകഭേദം നമുക്ക് ലഭ്യമാകുക 1 ലിറ്റർ പെട്രോൾ എഞ്ചിനൊപ്പമുള്ള CNG വകഭേദം നമ്മൾ ഈ 1 ലിറ്റർ എഞ്ചിനിലാണിത് കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വാഗണർ നമുക്കറിയുന്നത് പോലെ തന്നെ 2 എഞ്ചിനിൽ ഈ ഒരു വാഹനം നമുക്ക് വരുന്നുണ്ട്. 1 ലിറ്ററും അതുപോലെ തന്നെ 1.2 ലിറ്ററും എഞ്ചിനിലും നമുക്ക് ഈ ഒരു വാഹനം ലഭ്യമാണ്. പക്ഷേ 1.2 ലിറ്റർ നമുക്ക് പെട്രോളിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. ഈ 1 ലിറ്ററിലാണ് കമ്പനി ഈ ഒരു CNG വകഭേദം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം CNGക്ക് നമുക്ക് വരുന്ന എഞ്ചിൻ്റെ പവറും കാര്യങ്ങളൊക്കെ 68 BHP power നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് 90 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് കമ്പനി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വാഗണർ ആറിൽ ആൾറെഡി കമ്പനി 2 എഞ്ചിന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് പ്രത്യേകമായിട്ടും മുഖ്യമായിട്ടുള്ള എതിരാളികൾ എന്നുള്ളത് ഹൂണ്ടായി സാൻഡ്രോ CNG ആണ്. പിന്നെ വൈകാതെ വാഗണർ ആറിൻ്റെ ഇലക്ട്രിക് മോഡലുകളും വിപണിയിൽ എത്തുന്നുണ്ട് എന്നാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.